അങ്ങനെ ഓണാഘോഷം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടേ ഇന്നിപ്പോൾ ക്ലാസ് തുടങ്ങുകയാണേ. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് തന്നെ എൻ്റെ അനുമോൾക്ക് പോകാൻ ഭയങ്കര മടി. ഞാനിന്ന് പോകില്ലമ്മാ എന്ന് പറഞ്ഞ് കരയുന്നു കേട്ടോ. പിന്നെ ഏതായാലും ഞാൻ നല്ല സോപ്പിട്ട് ആളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു വന്ന ശേഷം മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയായ ശേഷം ഇതാ നമ്മൾ ചെറിയൊരു പാലുകാച്ചൽ ചടങ്ങ് നടത്താൻ പോവുകയാണേ. ഒരു കുഞ്ഞു മൺകലം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനേ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിത് എടുക്കാനും പേടിയുണ്ട്. എന്താ വെച്ചാൽ പൊട്ടിപ്പോയാലോ. നല്ല ഭംഗിയില്ലേ കലം കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കലങ്ങളെ. ഇങ്ങനത്തെ മൺകലങ്ങൾ മാത്രമേ ഇപ്പോൾ വാങ്ങിച്ചാൽ ഏട്ടനധികം ചീത്ത പറയൂല കേട്ടോ. കാരണം മൺകലങ്ങൾ ഇപ്പോൾ കുറച്ച് കുറവാണ് ഇവിടെ, കുറേ ആയി വാങ്ങിയിട്ട്. പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിയാൽ ആൾ നല്ലോണം ചൂടാവും കേട്ടോ. കാരണം ഇവിടെ എടുക്കാത്തതായിട്ട് കുറേ പാത്രങ്ങളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഈ ഒരു മൺകലം കണ്ടപ്പോൾ ആളധികം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഈ പ്രാവശ്യത്തെ ഓണച്ചന്തയിൽ പോയിട്ട് വാങ്ങിയതാണേ. ഞാനല്ല കേട്ടോ വാങ്ങിയത്, ചേച്ചി പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ചേച്ചിനോട് പറഞ്ഞിരുന്നു കുഞ്ഞു കലങ്ങളുണ്ടെങ്കിൽ മേടിച്ചോളേന്ന്. എല്ലാ പ്രാവശ്യം നമ്മൾ ഓണച്ചന്തയിൽ നിന്ന് അധികം അച്ചാറൊക്കെയാണ് കേട്ടോ വാങ്ങുക. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ തോന്നുക അച്ചാറുണ്ടല്ലോ, ഞാൻ ഏട്ടനോട് അച്ചാർ വാങ്ങാൻ പറയുമ്പോൾ ഏട്ടൻ പറയും കൂൾ ബാറിലൊക്കെ ഉള്ള അച്ചാറിൻ്റെ അല്ല നാരങ്ങേൻ്റെ തോലില്ലേ അതൊക്കെ കൊണ്ടുപോയിട്ടാണ് ഈ അച്ചാറൊക്കെ ഉണ്ടാക്കണേ. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു തന്നിട്ടോ. അതിൻ്റെ ശേഷം ഈ അച്ചാർ പുറത്തുനിന്ന് വാങ്ങാന്നുള്ളത് അതൊരു അറപ്പായി എന്ന് പറയാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം അച്ചാർ വാങ്ങാതായത്. അല്ലേ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ചേനേൻ്റെ അച്ചാറും കാരക്കേൻ്റെ അച്ചാറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഈ ഒരു കുഞ്ഞു മൺകലാണ് കേട്ടോ ചേച്ചി കൊണ്ടു തന്നത്. ചേച്ചിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, ഫോൺ വിളിച്ചിട്ട് വീഡിയോ ചെയ്ത് കാണിച്ചു തന്നിരുന്നു ഇതാണ് എടുക്കണേന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ എൻ്റെ കുഞ്ഞു ചട്ടിയിൽ ഞാനിതാ പാല് കാച്ചാണ് കേട്ടോ. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ കയ്യിൽ, അങ്ങനെ ആയിട്ട് നേരക്കങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം അതിൻ്റെ ഇടയിൽ തീയൊന്ന് ഓഫാക്കി. അപ്പോൾ അതാ നമ്മളെ പാല് നന്നായിട്ട് പൊന്തി തിളച്ച് വന്നേന്ന് കേട്ടോ. നന്നായിട്ട് താഴ്ന്ന് പോയി. ഏതായാലും പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും അമ്മൂട്ടിയും കൂടി ചായ കുടിക്കാൻ കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ പോയി വന്നപ്പോൾ അമ്മ കുറച്ചധികം ഗോതമ്പൊക്കെ തന്നിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കഴുകി ഉണക്കാനുണ്ട്. ഇവിടെ നമുക്ക് ഏട്ടൻ്റെ വീട്ടിൽ നമുക്ക് ഗോതമ്പും അരിയൊന്നും വല്ലാണ്ടില്ല കേട്ടോ. ഇവിടെ ആകെ 4 കിലോന് അരിയാണ് ഉണ്ടാവുക. ഇവിടെ വെള്ളക്കാടാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ റേഷനൊന്നും അങ്ങനെ കിട്ടൂല, ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം, മാർക്കറ്റിൽ പോയി വാങ്ങുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ അവിടെ വീട്ടിൽ BPLൻ്റെ കാർഡായതുകൊണ്ട് അവിടെ ഗോതമ്പും അരിയും പച്ചരിയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അവിടുന്ന് കൊണ്ടുവരലാണ് കേട്ടോ. ഇവിടെ അച്ഛന് ആദ്യം പോസ്റ്റ് ഓഫീസിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അരിയും ഗോതമ്പൊക്കെ അങ്ങനെ കുറവ്, വെള്ളക്കാടായത്. എൻ്റെ വീട്ടിൽ പിന്നെ അവിടെ പിന്നെ സാധാ നമ്മൾ കൂലിപ്പണിക്കാരല്ലേ, അപ്പം പിന്നെ അവിടെ അരിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അനിയത്തീൻ്റെ വീട്ടിലും കിട്ടൂല കേട്ടോ. ഓക്ക് ഇപ്പം എന്താ അറിയോ ഏത് ഓന് ഇളയച്ചന് ഒരു കാറുണ്ട്, അതുകൊണ്ടാണ് ഓക്ക് റേഷനും കാര്യങ്ങളൊന്നും കിട്ടാത്തത്.
അപ്പോൾ ഓക്കും വെള്ളക്കാട് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഗോതമ്പൊക്കെ കൊണ്ടുവന്നത് ഞാനാണേ. ഓൾ ഇപ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞു. ഓക്ക് കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ ചെയ്യണമെങ്കിൽ കുറച്ച് ഗതികേടാണ്. അപ്പോൾ ഞാൻ തന്നെ ചെയ്യേണ്ടി ഇരിക്കാവില്ല കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട് ഓള് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ചെയ്താലും വേണ്ടില്ല, ഞാൻ കൊണ്ടുവന്നോളാന്ന് പറഞ്ഞിട്ട് ഞാനാണ് കേട്ടോ ഇപ്രാവശ്യം ഗോതമ്പൊക്കെ കൊണ്ടുവന്നത്. ഒക്കെ ചേറി കഴുകാൻ പോവാണ് കേട്ടോ. ചേറാൻ അധികം ചണ്ടിയൊന്നും ഇല്ലേന്നു കേട്ടോ. നല്ല ഗോതമ്പായിരുന്നു, അധികം ചളിയോ ചണ്ടിയോ ഒന്നുമില്ല, പ്രാണികളൊന്നുമില്ല കേട്ടോ. പ്രാണികളുള്ളത് കുറച്ച് വൈകിയത് ഞാൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. കഴിഞ്ഞ 2 മാസം മുമ്പത്തെയാണെന്ന് പറഞ്ഞ അമ്മ. അത് ഞാൻ പിന്നെ എൻ്റെ കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ നല്ല ഗോതമ്പൊക്കെ എടുത്തിട്ട് വേഗം കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, അപ്പോൾ വേഗം കൊണ്ടുപോയി മേലെ കൊണ്ടുപോയി ഇടണം. പുതിർന്ന ഗോതമ്പ് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കൊന്നെടുത്ത് ചവച്ച് നോക്കുകയാണേ, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഒക്കെ കൂടി തൂക്കി പിടിച്ച് നേരെ വാർപ്പിൻ്റെ മേലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. തലയൊക്കെ മിന്നുന്നുണ്ട് കേട്ടോ. നല്ല വെയിലത്ത് നിന്നാണ് കയറി വന്നത്. അപ്പം ഇനി പോവാനുള്ളത് അതിലേറെ വെയിലുള്ളിടത്തേക്കാണ്. ഏതായാലും നല്ല അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോയിടട്ടെ. വാർപ്പിൻ്റെ മേലെത്തിയപ്പോൾ ഭയങ്കര വെയിൽ. ഏകദേശം ഒരു 11 മണി 11:30 ആയിട്ടുള്ളൂ ടൈം കേട്ടോ. പക്ഷേ ഈ സമയമായപ്പോഴത്തേക്കന്നെ വാർപ്പൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇവിടെ പിന്നെ അധികം മരങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടി വേഗം ഉണങ്ങും. ഒരു ദിവസത്തെ ഉണക്കം തന്നെ മതിയാവും, വേഗം ഉണങ്ങും. മല്ലിയുണ്ട്, ഒക്കെ മാവേലിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മല്ലി മുളകും ഒക്കെ ഉണ്ട്. പിന്നെ പച്ചരിയും കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഗോതമ്പ് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പച്ചരി ആക്കാൻ. അഥവാ പെട്ടെന്ന് മഴ പെയ്താൽ ആകെ കൊളാവൂലേ. അപ്പോൾ പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഗോതമ്പും ഉണക്കമുളകും മാത്രം ഉണക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ബാക്കി മല്ലിയും പച്ചരിയും കൂടി നാളെ ചെയ്യണമെന്ന് കരുതി നിൽക്കുകയാണേ. എൻ്റെ പുതിയ പുതിയ ചെമ്പട്ടികളാണ് കേട്ടോ ഇതിൽ. ചെമ്പട്ടി എന്നാണ് ഈ ഒരു പാത്രത്തിന് ഞങ്ങൾ പറയുക. അപ്പോൾ കല്യാണ സമയത്ത് കിട്ടിയ പാത്രങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇപ്പോൾ ഈ ഓണായപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളെ വീട്ടിലായിരുന്നു, തറവാട്ടിലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ വന്നപ്പോൾ ആ ഒരു സമയത്ത് ചട്ടിയും പാത്രങ്ങളൊക്കെ പുറത്തിറക്കിയതാണ് കേട്ടോ. ഇതൊന്നും റാക്കിൻ്റെ മേലൊന്നും ഇറങ്ങലേ ഇല്ല. അപ്പോൾ ഇതിപ്പോൾ വീട്ടിൽ പോയി ഇന്നലെ കൊണ്ടുവന്നതല്ലേ ഉള്ളൂ ഗോതമ്പ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ചെമ്പട്ടിയൊക്കെ എടുത്ത് പോകുന്നതാണ് കേട്ടോ. അല്ലേ വെച്ചാലിപ്പോൾ ഇതൊന്നും എടുക്കൂല. എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരുമ്പോൾ മാത്രമേ ഈ ചട്ടികളും കാര്യങ്ങളൊക്കെ താഴ്ത്തിറങ്ങുള്ളൂ. അങ്ങനെ ഗോതമ്പൊക്കെ നന്നായിട്ട് ചിക്കുകയാണ് കേട്ടോ ഞാൻ. നല്ല വെയിലുണ്ട്. ഏതായാലും വേഗം ഉണങ്ങി കിട്ടട്ടെ. അല്ലേ വെച്ചാൽ മഴ പെയ്താൽ കുറേ ഗോതമ്പുണ്ട്. ഒരു ഏകദേശം 10 കിലോ ഗോതമ്പൊക്കെ ഉണ്ടാവും വിചാരിക്കണം കേട്ടോ. എല്ലാം കൂടെ നാശമായി പോവും. അങ്ങനെ ഗോതമ്പൊക്കെ ഉണക്കാനിട്ടു. ആകാശത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ കാർമേഘങ്ങൾ.
പിന്നീട് ഞാൻ വേഗം അമ്മൂസുട്ടീനെ ഉറക്കി കിടത്തിയ ശേഷം ഓടിപ്പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കിയിട്ടിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞാൽ പിന്നെ ഒരു മേക്കപ്പ് അത് നിർബന്ധമാണ് കേട്ടോ. അത് ഞാൻ എപ്പോഴായാലും ഇന്നിപ്പോൾ ഉച്ച 2 മണിക്കാണ് കേട്ടോ ഞാൻ കുളിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. മുഖത്തൊക്കെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് കേട്ടോ ഇതൊക്കെ. നന്നായിട്ട് എണ്ണക്കടികളും എണ്ണ എന്താ പറയുക എണ്ണയിൽ ഉപയോഗിച്ച ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാലേ എനിക്ക് വേഗം ഇങ്ങനെ മുഖക്കുരു വരാറുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയതാണ് ഇപ്പോൾ ഇതൊക്കെ. എനിക്ക് പോകാനൊരാഴ്ചയൊക്കെ എടുക്കും. പിന്നെ വന്നിട്ട് വേഗം ഭക്ഷണം കഴിക്കുകയാണ്. ചോറും സാമ്പാറും ചിക്കൻ പൊരിച്ചതും പിന്നെ എൻ്റെ കാന്താരി മുളക് സുർക്കയിലിട്ടതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ കഴിക്കൽ കേട്ടോ. കഴിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ പപ്പടം കൂടെ ഉണ്ട് കേട്ടോ. 2 പപ്പടം എടുത്തിട്ടുണ്ട് ഞാൻ. പപ്പടവും സുർക്കമുളകും ചിക്കനും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സുർക്കയിൽ മുളകിട്ട് വെച്ചത് ഏട്ടൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടാൽ ചിലപ്പോൾ ചീത്തയേക്കും. കഴിക്കാൻ എന്താണോ കഴിക്കാൻ പാടില്ലാത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം അതെന്ന് പറയും. ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല എരിവും നല്ല പുളിയും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നേരാവണ്ണം കാന്താരി അങ്ങനെ കഴിക്കുകയാണെങ്കിലാണ് കൂടുതൽ ഗുണം കേട്ടോ. പക്ഷേ ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ സുർക്കമുളകൊക്കെ കൂട്ടി കഴിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചവരെയുള്ള ചെറിയൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.